ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ചു. സേമിയോന്റെ മിക്സാണ് ഇത്. പായസം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടി ഞാൻ 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കൂട്, ഇത് രണ്ടാമത്തെ കൂടും കൂടി പൊളിച്ച് വരലാണ്. അപ്പോൾ പാല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാല് തിളക്കുമ്പോൾ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇത് ഏത് പൊട്ടന്മാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് സേമിയ മിക്സ്. ഇതിന്റെ പുറത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് നോക്കി ഉണ്ടാക്കാം.
മിണ്ടരുത്.
നല്ലപോലെ തിള വരുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഈ സേമിയ മിക്സ് ചേർത്ത് കൊടുക്കലാണ്.
ചേർത്ത് കൊടുത്തോ. കായം.
അത് നെയ്യാണ്.
കായല്ല, നെയ്യ്.
നെയ്യ്, നെയ്യ്.
മിക്സ് ആയതിലെല്ലാം ഉണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പഞ്ചസാര എല്ലാം ഉണ്ട്. ഇത് ഞാൻ ചേർത്ത് കൊടുക്കല. അതാ ഞാൻ പറഞ്ഞ ഏത് പൊട്ടന്മാർക്കും തയ്യാറാക്കാം. ഇതിന്റെ അളവൊന്നും തിരിയണ്ടല്ലോ. ഇങ്ങനെ അങ്ങ് പാലിലിട്ട് കൊടുക്കുകയല്ലേ വേണ്ടൂ. ഒരു 20 മിനിറ്റ് ഇളക്കി കഴിഞ്ഞാൽ പായസം റെഡി.
പശു കൊടുത്തു. പശു.
എന്റെ പായസം റെഡിയാകുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതിലേക്ക് അല്ല, പൊളിച്ചോ മോൻ, പൊളിച്ചോ, അമ്മ പറയട്ടെ. ഈ പായസത്തിലേക്ക് ഞാനിതാ അമൂലിന്റെ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
സൂപ്പർ പായസം മക്കൾക്ക് കൊടുക്കാം. അടിപൊളിയാന്നറ.
ഒരു ഗുണമില്ല.
ഇത് ഞാൻ അടിപൊളിയാന്ന് ചോദിച്ചാലോ നിച്ചു പറഞ്ഞു ഒരു ഗുണമില്ലാന്ന് പറയാൻ പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞാന്നേ. പായസം ഇവർക്കെല്ലാം സേമിയ പായസം ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ഗുണമില്ല ട്ടാ. നല്ല രസമുണ്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസെല്ലാം ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ പായസം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ കുറച്ചൊന്ന് പിന്നെ കൊഴുപ്പിക്കാതെയാണ് എടുത്തത്. അത് മറ്റൊന്നല്ല, ഇവിടെ ഇങ്ങനെ കുറച്ച് ഇതായിട്ടാണ് ഇഷ്ടം. അധികം കൊഴുപ്പിക്കുന്നതിനേക്കാളും ഇങ്ങനെ എടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് അധികം കൊഴുപ്പിച്ചിട്ടില്ല. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോയിലായി വരുന്നത് വരെ ബായ്.